നൽകുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തിൽ സമ്മർദ്ദം ശക്തമാക്കുന്നത് സഭകളാണ്. മധ്യ കേരളത്തിലെ രൂപതാ അധ്യക്ഷന്മാരുമായി ഒരു വിഭാഗം കേരള കോൺഗ്രസ് എം നേതാക്കൾ ആശയവിനിമയം നടത്തി കഴിഞ്ഞിരിക്കുന്നു. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇപ്പോൾ ഈ സഭകളുടെ സമ്മർദ്ദം UDFിലേക്ക് വരണം എന്നുള്ളത് കേരള കോൺഗ്രസ് എമ്മിന്റെ മേൽ ഉണ്ട് എന്നുള്ള സൂചനകളുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇവിടെ സിനഡ് പരിപാടിയിൽ പങ്കെടുത്തത് പോലും ആ തരത്തിൽ വേണം കാണാൻ. സഭകളുമായി ഇപ്പോൾ കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്ന ബന്ധം അത്ര ശക്തമായിരിക്കുന്നു. അതിനായി കുറച്ച് മുൻപ് തന്നെ ആ പണികൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അപ്പോൾ ഈ സിനഡിലേക്ക് പൊതുവെ പുറത്തുനിന്ന് ആരെയും പങ്കെടുപ്പിക്കാറില്ല. പ്രതിപക്ഷ നേതാവിനെ അതിലേക്ക് ക്ഷണിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ സമ്മർദ്ദത്തിന്റെ വഴി എന്ന് മനസ്സിലാക്കണ്ടേ? അപ്പോൾ കേരള കോൺഗ്രസിലെ നേതാക്കളുമായി സഭാ നേതൃത്വം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണോ? അതിപ്പോൾ ഏത് ഘട്ടത്തിലാണ് സജോ?
സ്മൃതി, കേരള കോൺഗ്രസ് എമ്മിനെ UDFിൽ എത്തിക്കാൻ താല്പര്യമെടുത്തത് ഒരു വിഭാഗം നേതാക്കൾ തന്നെയാണ്. ചങ്ങനാശ്ശേരി MLA job Michael അടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ നേരത്തെ തന്നെ ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ അടക്കമുള്ള സഭാ നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അതായത് ഒരു വിഭാഗം ഇതിൽ താല്പര്യം എടുത്ത സ്ഥിതിക്ക് ഇതിൽ ഇടപെടുക എന്ന നിലയിലേക്കാണ് സഭ പോയത്. നേരത്തെ സഭാ നേതൃത്വവുമായി നമ്മൾ സംസാരിച്ചപ്പോൾ ഏതെങ്കിലും നിലയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടേണ്ട സാഹചര്യമില്ല എന്നായിരുന്നു വ്യക്തമാക്കിയത്. പക്ഷേ ഇതിൽ സഭാ നേതൃത്വത്തെ ഇടപെടുത്താൻ തന്നെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ താല്പര്യമെടുത്തു, മുൻകൈയെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ആശയവിനിമയമാണ് പ്രധാനമായും നടന്നത്. അതായത് UDFിലേക്ക് വഴി തുറക്കാൻ ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക, അക്കാര്യത്തിലെ ആശയവിനിമയം ഇതിനകം തന്നെ കേരള കോൺഗ്രസ് എം നേതൃത്വത്തെ വിവിധ രൂപതകളുടെ അധ്യക്ഷന്മാർ അറിയിച്ചിട്ടുണ്ട്, ആ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് ഈ കാര്യത്തിൽ ഒരു റോൾ വഹിക്കുക എന്നത് വളരെ പ്രധാനമാണ്. മധ്യ കേരളത്തിലെ വോട്ടുകൾ വളരെ പ്രധാനവുമാണ്. ഇപ്പോൾ തന്നെ സിറ്റിംഗ് സീറ്റുകളടക്കം കേരള കോൺഗ്രസ് എമ്മിന് മാത്രം വിജയസാധ്യതയുള്ള 8 സീറ്റുകളിൽ മത്സരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങും. അത് UDFിന് പൊതുവിൽ ഗുണം ചെയ്യും എന്ന വിചാരവും എന്ന കണക്കുകൂട്ടലുമുണ്ട്. അങ്ങനെ വരുമ്പോൾ അത്രയും സീറ്റുകളുടെ എങ്കിലും ഉറപ്പ് നൽകാൻ കഴിയും വിധമുള്ള ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകും എന്നതാണ്. ജോസ് കെ മാണിക്ക് മത്സരിക്കാൻ കഴിയുന്ന, വിജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് കൂടിയും നൽകുക. അത് പാലയുടെ കാര്യത്തിൽ ഒരു പ്രതിസന്ധിയുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട പ്രതിസന്ധികളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, പാലാ സീറ്റ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റൊന്ന്, കോട്ടയം DCCയിലെ പല നേതാക്കൾക്കും കേരള കോൺഗ്രസ് എം മടങ്ങി വരുന്നതിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. മറ്റൊന്ന്, ജോസഫ് ഗ്രൂപ്പിന്റെ എതിർപ്പാണ്. ഇതിനകം തന്നെ ജോസഫ് ഗ്രൂപ്പ് പരസ്യമായി എതിർപ്പ് പറയുമ്പോഴും ഈ കാര്യത്തിൽ ആഭ്യന്തരമായി അവരുടെ എതിർപ്പ് മറികടക്കാൻ കഴിയും വിധമുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അവരെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാലാ സീറ്റും കോട്ടയത്തെ നേതാക്കളാണ്. കോട്ടയത്തെ നേതാക്കളുടെ കാര്യത്തിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകില്ല. പാലാ സീറ്റിന്റെ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമായി വരും. പക്ഷേ ഇതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഫോർമുല ഇപ്പോൾ തന്നെ ഉണ്ട് എന്നതാണ് വാദം. അങ്ങനെ വരുമ്പോൾ ജോസഫ് ഗ്രൂപ്പുമായും ഒപ്പം കേരള കോൺഗ്രസ് എമ്മുമായും ജോസ് കെ മാണിയുമായും സഭാ നേതൃത്വം ആശയവിനിമയം നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഒരു വിഭാഗം നേതാക്കൾ മുൻകൈയെടുത്ത പശ്ചാത്തലത്തിൽ ഇതിലൊരു ഇടപെടൽ, ഒരു മധ്യസ്ഥ റോൾ വഹിക്കുക എന്നതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പ്രായോഗിക തലത്തിലേക്ക് വരണമെങ്കിൽ കുറേയധികം കടമ്പകളുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ UDFിലേക്ക് വഴി തുറക്കാൻ ഉതകും വിധമുള്ള ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.